AI ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഫോട്ടോകളും വീഡിയോകളും വിറ്റ് കാശുണ്ടാക്കാൻ വഴിയുണ്ട്. ഇതൊക്കെ അറിയണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണണം. ഇത് വളരെ എളുപ്പമാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യവുമാണ്. ഇനി എന്തിനാണ് ആളുകൾ ഇത് വാങ്ങുന്നത്? ഇന്ന് എല്ലാവർക്കും ഓൺലൈനിൽ നല്ല ചിത്രങ്ങളും വീഡിയോകളും വേണം. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാനും ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഒരു കടയുടെ പരസ്യം ഉണ്ടാക്കാനുമെല്ലാം മനോഹരമായ ചിത്രങ്ങൾ ആവശ്യമാണ്. ഉദാഹരണത്തിന് പച്ചക്കറി കൊടുത്താൽ കറി വെക്കാൻ വലിയ പാടാണ് വിദേശികൾക്ക്. വെട്ടി നുറുക്കി കവറിൽ പാക്ക് ചെയ്ത് കൊടുത്താൽ കറി വെക്കും. അതുപോലെയാണ് ഇതും. എന്താണേലും ഇതിന് നല്ല ഡിമാൻഡാണ് ഇപ്പോൾ. അപ്പോൾ ഈ ചിത്രങ്ങൾ ഉണ്ടാക്കിയാൽ എവിടെ വിൽക്കുമെന്നല്ലേ? അതിനായി നമ്മൾക്കിന്ന് രണ്ട് പ്രധാന സ്ഥലങ്ങൾ പരിചയപ്പെടാം. Etsy-യും സെൽഫിയും. ആദ്യം Etsy. ഇതൊരു വലിയ ഓൺലൈൻ മാർക്കറ്റാണ്. ഇവിടെ ആളുകൾ കൈകൊണ്ടുണ്ടാക്കിയ സാധനങ്ങളും അല്ലാതെ പലവിധ സാധനങ്ങളും ഒക്കെയാണ് സാധാരണ വിൽക്കാറുള്ളത്. പക്ഷേ ഡിജിറ്റൽ ചിത്രങ്ങൾക്കും ഇവിടെ നല്ല മാർക്കറ്റുണ്ട്. Etsy-യിലൊരു കട തുടങ്ങാൻ വലിയ ബുദ്ധിമുട്ടില്ല. ചെറിയൊരു പണം ഇതിനായി കൊടുക്കേണ്ടി വരും. എന്നിട്ട് ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് AI ഉപയോഗിച്ചുണ്ടാക്കിയ ചിത്രങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ കൊടുക്കുക. ഒരാൾ ചിത്രം വാങ്ങുമ്പോൾ അവർക്ക് അത് ഉടൻ തന്നെ കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. നമ്മളൊരു സാധനവും അയച്ചു കൊടുക്കേണ്ട ആവശ്യവുമില്ല. നല്ല പേര് കൊടുക്കുക. ഓരോ ചിത്രത്തിനും നല്ലൊരു പേരും അതിൻ്റെ പ്രത്യേകതകളും എഴുതുക. ആളുകൾ തിരയുമ്പോൾ കിട്ടാൻ സാധ്യതയുള്ള വാക്കുകൾ ചേർക്കുക. ഉദാഹരണത്തിന് വീട്ടിൽ വെക്കാൻ പറ്റുന്ന മനോഹരമായ ചിത്രം, ഡിജിറ്റൽ വാൾ ആർട്ട്. ചിത്രങ്ങൾ ഭംഗിയാക്കുക. നിങ്ങളുടെ ചിത്രം ഒരു ചുമരിൽ വെച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് കാണിക്കുന്ന ചില മാതൃകാ ചിത്രങ്ങൾ ചേർക്കുന്നത് ആളുകളെ ആകർഷിക്കാൻ സഹായിക്കും. വില ഈടാക്കുക. നിങ്ങളുടെ ചിത്രത്തിന് അനുയോജ്യമായ വില ഇടുക. സാധാരണയായി ഒരു ചിത്രത്തിന് 200 മുതൽ 1000, 1500 വരെ വില വരും. Etsy-യുടെ വലിയൊരു ഗുണം ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ സാധനം വാങ്ങാൻ വരുന്നുണ്ടെന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ചിത്രങ്ങൾ പെട്ടെന്ന് കൂടുതൽ ആളുകളിലേക്ക് എത്തും. ഇത് Etsy-യിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. ഇവിടെ നമ്മൾക്ക് Etsy-യിലെ പോലെ ഒരു പൊതുകടയുടെ ഭാഗമാകാതെ നമുക്ക് സ്വന്തമായി ഒരു ഓൺലൈൻ കട ഉണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കടയുടെ രൂപം മാറ്റാനും കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടാനും ഇത് സഹായിക്കും. സെൽഫി ഉപയോഗിച്ച് നമ്മുടെ സ്വന്തം പേരിൽ ഒരു ചെറിയ ഓൺലൈൻ കട എളുപ്പത്തിലുണ്ടാക്കാം. ചിത്രങ്ങൾ പങ്കുവെക്കുക. നിങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും ഇവിടെ നേരിട്ട് അപ്ലോഡ് ചെയ്യാം. കട ഇഷ്ടമുള്ള പോലെ മാറ്റാം. നമ്മുടെ ബ്രാൻഡിനനുസരിച്ച് കടയുടെ നിറങ്ങളും രൂപവും ഒക്കെ മാറ്റാം. പരസ്യം ചെയ്യാം. ആളുകളിലേക്ക് എത്താൻ വേണ്ടി ഇമെയിൽ അയക്കാനും ഓഫറുകൾ കൊടുക്കാനുമുള്ള സൗകര്യങ്ങൾ സെൽഫിയിലുണ്ട്. കൂടുതൽ പണം കിട്ടും. സെൽഫിക്ക് സാധാരണ Etsy-യേക്കാൾ കുറഞ്ഞ കമ്മീഷനാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ പണം കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സ്വന്തം ബ്രാൻഡുണ്ടാക്കി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് സെൽഫി വളരെ നല്ലൊരു ഓപ്ഷനാണ്.
AI ഉപയോഗിച്ച് പണമുണ്ടാക്കാൻ എളുപ്പമാണെങ്കിലും ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ കൂടുതൽ വിജയിക്കും. നല്ല ചിത്രങ്ങൾ ഉണ്ടാക്കാൻ AI ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം പോരാ, അത് കാണാൻ നല്ല ഭംഗിയുള്ളതും നല്ല വ്യക്തതയുള്ളതുമായിരിക്കണം. കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകുക. നല്ല ചിത്രങ്ങൾ ഉണ്ടാക്കാൻ AIക്ക് നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ വ്യക്തമായിരിക്കണം. ഉദാഹരണത്തിന്, ഒരു പൂച്ചക്കുട്ടി എന്ന് പറയുന്നതിന് പകരം ചുവന്ന തൊപ്പി അണിഞ്ഞ് സന്തോഷവാനായ ഒരു മരത്തിൻ്റെ മുകളിലിരിക്കുന്ന പൂച്ചക്കുട്ടി എന്ന് കൂടുതൽ വ്യക്തമാക്കുക. നിയമങ്ങൾ അറിയുക. നമ്മൾ ഉപയോഗിക്കുന്ന AI ടൂളുകൾക്ക് ചില നിയമങ്ങളുണ്ടാകും. നമ്മളുണ്ടാക്കുന്ന ചിത്രം വിൽക്കാൻ അനുവാദമുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. സാധാരണയായി മിക്കതിനും അനുവാദമുണ്ട്. ആളുകൾക്ക് ആവശ്യമുള്ളത് നൽകുക. വെറുതെ ചിത്രങ്ങൾ ഉണ്ടാക്കാതെ ആളുകൾക്ക് ശരിക്കും പ്രയോജനപ്പെടുന്ന ചിത്രങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പരസ്യം ചെയ്യുക. നിങ്ങളുടെ ചിത്രങ്ങളെക്കുറിച്ച് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പിൻട്രസ്റ്റിലും ഒക്കെ പരസ്യം ചെയ്യുക. നിങ്ങളുടെ വരുമാനം കൂട്ടാനുള്ള വഴികൾ ഇതൊക്കെയാണ്. കൂടുതൽ ചിത്രങ്ങൾ ഒരുമിച്ച് വിൽക്കുക. ഒരേപോലെയുള്ള അല്ലെങ്കിൽ ഒരേ തീമിലുള്ള ചിത്രങ്ങൾ ഒരു പാക്കേജായി വിൽക്കുക. ആളുകൾക്ക് കൂടുതൽ ചിത്രങ്ങൾ ഒരുമിച്ച് കിട്ടും. ആളുകൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ചിത്രം ഉണ്ടാക്കി നൽകുന്ന സർവീസ് കൂടി തുടങ്ങുക. ഇനി ചിത്രങ്ങൾക്ക് പുറമെ AI ഉപയോഗിച്ച് നിർമ്മിച്ച ചെറിയ വീഡിയോകൾ, ആനിമേറ്റഡ് ചിത്രങ്ങൾ, ഫോൺ വാൾപേപ്പറുകൾ എന്നിവയും ഉണ്ടാക്കി വിൽക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് AI ചിത്രങ്ങൾ ഉണ്ടാക്കാൻ നന്നായി അറിയാമെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ചെറിയ ക്ലാസ്സുകളോ ഇ ബുക്കുകളോ ഉണ്ടാക്കാം. AI ഉപയോഗിച്ച് ചിത്രങ്ങളും വീഡിയോകളും ഉണ്ടാക്കി കാശുണ്ടാക്കുക എന്നത് വളരെ എളുപ്പമുള്ളതും രസകരവുമായ ഒരു വഴിയാണ്. നിങ്ങളുടെ ഭാവനയെയും AI ടൂളുകളെയും ഒരുമിച്ച് ചേർത്താൽ Etsy, Sellfy പോലുള്ള സ്ഥലങ്ങളിലൂടെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാൻ കഴിയും. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.